നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ നായികയാണ് amala paul. മികച്ച നടിയെന്നതുപോലെ തന്നെ ബോൾഡായ വ്യക്തിത്വം കൊണ്ടും amala ശ്രദ്ധ നേടാറുണ്ട്. വ്യത്യസ്തമായ സിനിമകളിലൂടെ amala paul എന്നും ആരാധകരുടെ കയ്യടി സ്വന്തമാക്കാറുണ്ട്. മലയാളത്തിൽ ചുരുക്കം ചില സിനിമകളിലൂടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് amala paul. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കുവെച്ചെത്താറുണ്ട്. താരം പോസ്റ്റ് ചെയ്യുന്ന ചില ഫോട്ടോകൾക്ക് സൈബർ ആക്രമണങ്ങളും ഏൽക്കാറുണ്ട്. എന്നാൽ അതൊന്നും amala ചെവി കൊള്ളാറില്ല. ഇപ്പോഴത്തെ വിവാഹ ജീവിതത്തിലേക്ക് കടന്നതിന് പിന്നാലെ സന്തോഷ വാർത്ത പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് amala paul. ഗർഭിണിയാണെന്ന വിവരമാണ് നടി ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. ചുവന്ന വസ്ത്രത്തിൽ ഭർത്താവിനൊപ്പം നിൽക്കുന്ന ഫോട്ടോകൾ amala paul പങ്കുവച്ചിട്ടുണ്ട്. ഒന്നും ഒന്നും മൂന്നാണെന്ന് ഇപ്പോഴെനിക്കറിയാമെന്നും നടി കുറിച്ചിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ 5-ാം തീയതിയാണ് amala paul വിവാഹിതയായത്. അമ്മയാകുന്നു എന്ന സന്തോഷ വാർത്ത അറിയിച്ചതിന് പിന്നാലെ നിരവധി പേരാണ് നടിക്ക് ആശംസകളുമായി എത്തിയത്. ഭൂരിഭാഗം പേരും അമലയ്ക്കും ജഗത്തിനും ആശംസകൾ അറിയിച്ചു. ചിലർ മറ്റ് ചില ചോദ്യങ്ങളും ഉന്നയിച്ചു. വിവാഹം കഴിഞ്ഞ് 2 മാസം തികയുന്നതിന് മുമ്പാണ് amala ഗർഭിണിയായിരിക്കുന്നത്. നടി വിവാഹത്തിന് മുൻപേ ഗർഭിണിയായിരിക്കാം, അതുകൊണ്ടാണ് പെട്ടെന്ന് വിവാഹം നടന്നതെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. വിവാഹത്തിന് കുറച്ച് നാളുകൾക്ക് മുൻപാണ് പങ്കാളിയുടെ ചിത്രം amala പങ്കുവച്ചത്. ജഗത് പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോയാണ് താരം ആദ്യം പങ്കുവച്ചിരുന്നത്. amala പോളിനെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു ജഗത്തിന്റെ post. My gypsy queen yes പറഞ്ഞു എന്ന അടിക്കുറിപ്പോടെയാണ് ജഗത്തിന്റെ പോസ്റ്റ്. അമലയുടെ പിറന്നാളിനായിരുന്നു പ്രൊപ്പോസൽ. പിന്നീട് ഏതാനും ദിവസങ്ങൾക്കിപ്പുറം ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ വിവരമാണ് പുറത്തെത്തിയത്. amala paul തന്നെയാണ് വിവാഹ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെച്ച് സന്തോഷ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവച്ചത്. കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചായിരുന്നു വിവാഹം. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയാണ് അദ്ദേഹത്തിന്റെ തൊഴിലിടം. നോർത്ത് ഗോവയിലെ ആഡംബര ഹോസ്റ്റയുടെ ഹെഡ് ഓഫ് സെയിൽസ് ആയി ജോലി നോക്കുകയാണിപ്പോൾ. amala പോളിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. സംവിധായകനായ AL വിജയിനെയാണ് നടി നേരത്തെ വിവാഹം ചെയ്തത്. എന്നാൽ 2014 വിവാഹിതരായ ഇരുവരും 2017 വേർപിരിഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യമായി amala പല വിവാദങ്ങളിലും അകപ്പെട്ടു. ഗോസിപ്പുകൾ നടിയെ തേടി തുടരെ വന്നു. ഇതിനിടെ അച്ഛന്റെ മരണം ഉൾപ്പെടെ അമലയെ ഏറെ ബാധിച്ചു. സിനിമാ അഭിനയം നിർത്താൻ പോലും ആലോചിച്ചിരുന്നുവെന്ന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ നടി പറയുകയുണ്ടായി. വിവാഹമോചനത്തിന് ശേഷം പല പ്രതിസന്ധികളും അമലയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. മുൻ കാമുകൻ ഭുവനീന്ദർ സിംഗിനെതിരെ amala പരാതി നൽകിയ സാഹചര്യവും ഉണ്ടായി. ഫോട്ടോഷൂട്ടിന്റെ ഭാഗമായി എടുത്ത ഫോട്ടോ ബ്രേക്കപ്പിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വിവാഹ ഫോട്ടോ എന്ന പേരിൽ പ്രചരിപ്പിച്ചെന്നും തന്നെ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് amala paul ആരോപിച്ചത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഭുവനീന്ദറിനെ അറസ്റ്റ് ചെയ്യുകയുമുണ്ടായി. ഈ സംഭവങ്ങളെല്ലാം നടിയെ ഗോസിപ്പ് കോളങ്ങളിൽ സ്ഥിരം വിഷയമാക്കി. പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് ജീവിതത്തിലെ സന്തോഷകരമായ കാലഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് amala paul. മുൻ ഭർത്താവ് AL വിജയും മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നിട്ട് വർഷങ്ങളായി. 2019 ഡോക്ടർ R ഐശ്വര്യയെ വിജയ് വിവാഹം ചെയ്യുന്നത്. ഇരുവർക്കും ഒരു മകനുണ്ട്. amala paul AL Vijay വിവാഹമോചനത്തെക്കുറിച്ച് പല ഗോസിപ്പുകളും വന്നിരുന്നു. രണ്ട് തരത്തിൽപ്പെട്ടവരാണ് അമലയും വിജയും. വിവാഹശേഷം വിജയുമായും സംവിധായകന്റെ കുടുംബവുമായും അമലയ്ക്ക് ഒത്തുപോകാൻ കഴിഞ്ഞില്ലെന്നാണ് പറഞ്ഞു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ രണ്ടുപേരും ഇതേക്കുറിച്ച് പ്രതികരിച്ചില്ല. സിനിമകളിൽ വീണ്ടും സജീവമായി കൊണ്ടിരിക്കെയാണ് amala paul രണ്ടാമത് വിവാഹിതയായത്.
മലയാള ചിത്രങ്ങളായ ആടുജീവിതം, ലെവൽ ക്രോസ് ഉൾപ്പെടെ ഒരു പിടി സിനിമകൾ അമലയുടേതായി പുറത്തിറങ്ങാനുണ്ട്. Prithviraj നായകനായി എത്തുന്ന ആടുജീവിതം ബ്ലെസ്സിയാണ് സംവിധാനം ചെയ്യുന്നത്. ജിത്തു ജോസഫാണ് ലെവൽ ക്രോസ് സംവിധാനം ചെയ്യുന്നത്. ടീച്ചർ എന്ന മലയാള ചിത്രം, ബോളിവുഡ് ചിത്രം ഭോല എന്നീ സിനിമകളിലാണ് അമലയെ പ്രേക്ഷകർ അവസാനമായി കണ്ടത്. നടിയുടെ വരാനിരിക്കുന്ന സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.